ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലത്ത് സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ടാണ്. ധാരാളം മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ ഗർഭാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയത്ത് ഗർഭിണികളിൽ പൊതുവായി കണ്ടുവരുന്ന ഒന്നാണ് മൂഡ് സ്വിങ്സ് അഥവാ മൂഡ് മാറ്റം. നമ്മൾ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗർഭസമയത്ത് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു പ്രോബ്ലംസും ഇല്ല, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഡോക്ടർ പറഞ്ഞിട്ടില്ല, വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. എന്നാൽ നമ്മൾ നോർമലായിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ വേറെ പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് അണുബാധയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഗർഭാവസ്ഥയിൽ നമ്മൾ അങ്ങനെ ബന്ധപ്പെടുന്നത് കൊണ്ടോ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ടോ യാതൊരുവിധ പ്രോബ്ലംസും ഗർഭിണിക്കോ അതുപോലെ തന്നെ കുട്ടിക്കും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഗർഭസമയത്ത് ഹാപ്പി ഹോർമോൺസ്, അത് നമ്മുടെ സ്ട്രെസ്സ് കുറച്ച് ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഗർഭസമയത്ത് അമ്മ ചെയ്യുന്ന പ്രവർത്തികളും അതുപോലെ തന്നെ അമ്മ കഴിക്കുന്ന ഭക്ഷണവും കുഞ്ഞിനെ ഡയറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഗർഭസമയത്ത് ചില കാര്യങ്ങൾ ഗർഭിണികൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്. എന്നാൽ ആരോഗ്യകരമായ രീതിയിൽ നമ്മൾ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല. ആരോഗ്യകരമായ രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞത് ഇന്റേർണൽ സ്റ്റിമുലേഷൻ ഒഴിവാക്കി എക്സ്റ്റേണൽ സ്റ്റിമുലേഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മൾ ആ സ്പെസിഫിക് ഏരിയ മാത്രം സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഒരു ലൈംഗിക സുഖം കണ്ട് കണ്ടെത്തുന്നത്. കൂടാതെ നമുക്ക് ഗർഭസമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ ഓർഗാസം നടക്കുകയും വേഗത്തിൽ ആ ലൈംഗിക സുഖം ലഭിക്കാനും സഹായിക്കുന്നു. ഗർഭകാലത്ത് സ്വയംഭോഗം അതുപോലെ തന്നെ സെക്സ് ഇതൊക്കെ ചെയ്താൽ പ്രിമച്വർ ഡെലിവറി നടക്കുമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഓർഗാസം നടക്കുന്ന സമയത്ത് നമ്മുടെ മസിൽസിൽ ഒരു കോൺട്രാക്ഷൻ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ഡെലിവറി ടൈമിലും നമുക്കൊരു കോൺട്രാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് പ്രിമച്വർ ഡെലിവറിയോ മറ്റു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് ഓർഗാസം സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ കോൺട്രാക്ഷൻസിനെ ബ്രാക്ഷനിക്സ് കൺട്രാക്ഷൻസ് എന്നാണ് പറയുന്നത്. എന്നാൽ ഡെലിവറി ടൈമിൽ ഉണ്ടാവുന്ന കൺട്രാക്ഷൻസ് ഇതുമായിട്ട് വളരെയധികം വ്യത്യാസം ഉണ്ട്. പ്രതിരോധശേഷി വളരെയധികം കുറഞ്ഞ ഒരു സമയമാണ് ഈ ഗർഭാവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ഗർഭാവസ്ഥയിൽ നമ്മൾ സ്വയംഭോഗം ചെയ്യുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നമ്മൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഓർഗാസം നടക്കുന്നത് വഴി ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടുന്നു.
അതുപോലെ തന്നെ ഓർഗാസം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓക്സിറ്റോസിൻ, അതുപോലെ എൻഡോൾഫിൻ എന്നീ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് വഴി നമുക്ക് മാനസികമായിട്ട് പിരിമുറുക്കം കുറച്ച് നമ്മളെ ഹാപ്പി ആയിട്ട് വയ്ക്കുവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഗർഭസമയത്ത് നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഉറക്കക്കുറവ്. ഗർഭസമയത്ത് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് നമുക്കിങ്ങനെ ഉറക്കക്കുറവ് ഉണ്ടാവുന്നത്. ഭൂരിപക്ഷം ആൾക്കാർക്കും ഒരു തേർഡ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ കൂടുതലായിട്ട് ഉറക്കക്കുറവ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നത് വഴി ഉറക്കക്കുറവ് നല്ലൊരു പരിഹാരം ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നല്ല രീതിയിൽ ഉറക്കം കിട്ടാനും മൈൻഡൊക്കെ സ്ട്രെസ് ഫ്രീ ആക്കി വെക്കാനും ടെൻഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. മുൻപത്തെ ഡെലിവറിയിൽ ബ്ലീഡിങ്, അതുപോലെ അബോർഷൻ ഉണ്ടായിട്ടുള്ളവർ, പ്രിമച്ചർ ഡെലിവറി നടന്നിട്ടുള്ളവർ, മറുപിള്ള സ്ഥാനം തെറ്റിയിട്ടുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ഈ സ്വയംഭോഗം ചെയ്യുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. നോർമലായിരിക്കുന്ന സമയത്ത് നമ്മൾ സുരക്ഷിതമല്ലാതെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അണുബാധയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഗർഭസമയത്ത് നമ്മൾ സുരക്ഷിതമല്ലാതെ ബന്ധപ്പെടുന്നത് കൊണ്ടോ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ടോ അണുബാധയോ മറ്റ് പ്രോബ്ലംസോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്വയംഭോഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.